നമസ്കാരം. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കായികമേളയ്ക്ക് തുടക്കമായി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന കായികമേള എംഎ കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. 90 സ്കൂളുകളിൽ നിന്നായി നിരവധി കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരങ്ങൾ കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് ആരംഭിച്ചത്. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എൻ നൌഷാദ്, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് A G George, Kothamangalam AEO Sajeev K B, Mar Basil higher secondary school principal father P O Paulose, head mistress Bindu Varghese, saint Augustine higher secondary head mistress sister Rini Maria, Kothamangalam വിദ്യാഭ്യാസ ഉപജില്ലാ കായികമേള കൺവീനർ ജോർജ് ജോൺ, അധ്യാപക സംഘടനാ പ്രതിനിധി നിയാസ് മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വർഷങ്ങളായി ആധിപത്യം പുലർത്തുന്നത് കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂളുകളാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധേയമായ കായിക മത്സരങ്ങളാണ് എംഎ കോളേജ് ഗ്രൗണ്ടിൽ 4 ദിവസങ്ങളിൽ നടക്കുക.
കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ കായികമേള നടക്കുമ്പോൾ കായികാധ്യാപകരെല്ലാം വളരെ പ്രതിസന്ധിയിൽ കൂടിയാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. കാരണം, കായികാധ്യാപകരുടെ പ്രശ്നങ്ങൾ എന്നും പരിഹാരമില്ലാതെ നീണ്ടുപോകുന്ന ഈ സമയത്ത് കായികാധ്യാപകർ വളരെ ബുദ്ധിമുട്ടിയാണ് മത്സരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം, എൽപി സ്കൂളുകളിലോ യുപി സ്കൂളുകളിലോ കായികാധ്യാപകനില്ല. അഥവാ കായികാധ്യാപകൻ ഉണ്ടെങ്കിൽ തന്നെ യുപിയിൽ 500 കുട്ടികളും ഹൈസ്കൂളിൽ അഞ്ച് ഡിവിഷനും 8, 9 മാത്രം പരിഗണിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അത് 75 വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ രീതിയിലുള്ള കെഇആർ പരിഷ്കരണം നടത്താതെ കൊണ്ടുപോകുന്ന ഒരു ചട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴും ഈ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ കായികാധ്യാപകരെല്ലാം ഒന്നടങ്ക സമരത്തിലാണ്. കാരണം, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അവരുടെ തസ്തിക നിർണ്ണയിച്ച് കിട്ടുന്നതിനും വേണ്ടിയുള്ള ഒരു സമരമാണിത്. അവരുടെ ആ ജീവനത്തിന് വേണ്ടി, ജീവിത മാർഗത്തിനുള്ളൊരു സമരമാണ്. എങ്കിലും കായികാധ്യാപകർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട എഇഒയെ സഹായിക്കുകയും മത്സരങ്ങൾ ഭംഗിയായി നടക്കുകയും ചെയ്യുന്നു.